അമേരിക്കയ്ക്ക് നേരെ റഷ്യ ആണവായുധം പ്രയോഗിക്കുമെന്ന ഭീതിയിൽ ലോകരാജ്യങ്ങൾ മുന്നേറുകയാണ്. റഷ്യയുടെ മുന്നറിയിപ്പ് അവഗണിച്ച അമേരിക്ക നൽകിയ ദീർഘദൂര മിസൈൽ റഷ്യയ്ക്ക് നേരെ യുക്രൈൻ പ്രയോഗിച്ചതാണ് അമേരിക്കയ്ക്ക് നേരെയുള്ള ആണവ ആക്രമണ സാധ്യത വർദ്ധിപ്പിച്ചിരിക്കുന്നത്. തങ്ങളുടെ പൗരന്മാരോട് അമേരിക്കയിലേക്ക് പോകരുത് എന്നും അവിടെയുള്ളവരോട് രാജ്യം വിടാനും റഷ്യ നിർദ്ദേശിച്ചത് റഷ്യ വലിയ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിന്റെ സൂചന കൂടിയാണ്. യുക്രൈൻ തലസ്ഥാനം റഷ്യ തരിപ്പണമാക്കുമെന്നത് എന്തായാലും ഉറപ്പായി കഴിഞ്ഞു. ഇനി അറിയേണ്ടത് റഷ്യ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കുമോ അതോ അമേരിക്കൻ തലസ്ഥാനമായ വാഷിംഗ്ടണിൽ തന്നെ ആണവായുധം പ്രയോഗിക്കുമോ എന്നതാണ്. ഇത്തരമൊരു ഭീതി ഇപ്പോൾ പരക്കെ ഉള്ളതുമാണ്. റഷ്യയുടെ ഏറ്റവും പുതിയ ഭൂഖണ്ഡാന്തര മിസൈലായ ഒറേഷ്നിക്കിനെയും അമേരിക്കയെ മൊത്തം നിമിഷ നേരം കൊണ്ട് ചാരമാക്കാൻ കഴിയുന്ന സാത്താൻ ടുവിനെയും തടയാൻ ശേഷിയുള്ള ഒരായുധവും നിലവിൽ ലോകത്തിലില്ല. അമേരിക്ക ആണവായുധം പ്രയോഗിക്കാൻ ചിന്തിക്കും മുൻപ് അത് പ്രയോഗിക്കാൻ നിലവിലെ സാഹചര്യത്തിൽ റഷ്യക്കാണ് കഴിയുക. അതിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അനുമതി മാത്രം മതിയാകും. അമേരിക്കയെ ഭൂപടത്തിൽ നിന്നും തന്നെ തുടച്ചു നീക്കണമെന്ന പകയാണ് നിലവിൽ റഷ്യൻ സൈനികർക്കുള്ളത്. യുക്രൈനിനെ മുൻനിർത്തി അമേരിക്കയും സഖ്യകക്ഷികളും റഷ്യക്കെതിരെ നടത്തുന്ന യുദ്ധത്തിന്റെ ക്ലൈമാക്സ് അങ്ങനെ ആവരുത് എന്നാഗ്രഹിക്കുന്ന ലോകരാജ്യങ്ങൾ പുതിയ സംഭവ വികാസങ്ങളെ ഞെട്ടലോടെയാണ് വീക്ഷിക്കുന്നത്. തെക്കൻ റഷ്യൻ നഗരമായ ടാഗന്റോഗിന് സമീപമുള്ള റഷ്യൻ സൈനിക എയർഫീൽഡിന് നേരെയാണ് യുക്രൈൻ സൈന്യം ആറ് അമേരിക്കൻ നിർമ്മിത I T A C M S മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയത്. ഈ കാര്യം റഷ്യൻ പ്രതിരോധ മന്ത്രാലയവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ആക്രമണത്തിന് ശക്തമായി പ്രതികാരം ചെയ്യുമെന്നും റഷ്യ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് ഏത് രൂപത്തിലാകും എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. യുക്രൈൻ സേന തൊടുത്തുവിട്ട ആറ് അമേരിക്കൻ മിസൈലുകളിൽ രണ്ടെണ്ണം റഷ്യൻ സൈന്യം വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട്. മറ്റു നാലെണ്ണം ഇലക്ട്രോണിക് വാർഫെയറിൻ വഴിതെറ്റിയാണ് പതിച്ചത്. ഈ ആക്രമണത്തിൽ എയർഫീൽഡ് ചെറിയ കേടുപാടുകൾ സംഭവിക്കുകയും രണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് കെട്ടിടങ്ങളും നിരവധി കാറുകളും തകർക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മിസൈലുകളുടെ ശകലങ്ങൾ വീണ് ഏതാനും റഷ്യൻ സൈനികർക്കും പരിക്കേറ്റതായിട്ടാണ് പുറത്തു വരുന്ന വിവരം. പാശ്ചാത്യ ലോങ് റേഞ്ച് ആയുധങ്ങളുടെ ഈ ആക്രമണത്തിന് തിരിച്ചടി നൽകാതെ പോകില്ല എന്ന് തുറന്നടിച്ച റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഉചിതമായ നടപടികളും സ്വീകരിക്കുമെന്നും കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ സാധ്യമല്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻപ് അമേരിക്കൻ ബ്രിട്ടീഷ് മിസൈലുകൾ പ്രയോഗിച്ചതിന് ഒറേഷ്നിക് മിസൈൽ പരീക്ഷണാർത്ഥം തൊടുത്തുവിട്ടാണ് റഷ്യ മറുപടി നൽകിയത്. വീണ്ടും പ്രകോപനം സൃഷ്ടിച്ച സാഹചര്യത്തിൽ ഈ മിസൈൽ ആണവ പോർമുന ഘടിപ്പിച്ച് വിട്ടാൽ സെക്കൻഡുകൾക്കുള്ളിൽ യുക്രൈന് സമ നാമാവശേഷമാകും. യുക്രൈന് പുറമെ നാറ്റോ രാജ്യങ്ങളിലെ നാൽപ്പത്തിരണ്ട് സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടും ഒറേഷ്നിക് മിസൈൽ റഷ്യ സ്ഥാപിച്ചിട്ടുണ്ട്. കടും കൈ പ്രയോഗിക്കേണ്ടി വന്നാൽ അതിനു മുൻപ് ഈ നാൽപ്പത്തിരണ്ട് കേന്ദ്രങ്ങളും ഒരേ സമയം തകർക്കാൻ റഷ്യക്ക് കഴിയും. ഒറേഷ്നിക് മിസൈൽ യുക്രൈനിലേക്ക് പരീക്ഷിക്കുന്നതിന് അരമണിക്കൂർ മുൻപ് അമേരിക്കക്ക് റഷ്യ വിവരം കൈമാറിയിരുന്നുവെങ്കിലും ഈ ആധുനിക മിസൈലിനെ തടുക്കാൻ അമേരിക്ക യുക്രൈനിൽ സ്ഥാപിച്ച പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. ഈ യാഥാർത്ഥ്യം അമേരിക്കൻ ചേരിയെ പ്രതിരോധത്തിലാക്കുന്നതാണ്. പാശ്ചാത്യ മിസൈലുകൾ റഷ്യയിൽ പതിച്ചാൽ നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കുമെന്ന് റഷ്യ മുൻപ് തന്നെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അത്യന്തം അപകടകരമായ സ്ഥിതി വിശേഷമാണിപ്പോൾ സംജാതമായിരിക്കുന്നത്. അന്താരാഷ്ട്ര അംഗീകാരമുള്ള റഷ്യൻ പ്രദേശത്തെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ അറ്റമിക്സ് ഉൾപ്പെടെയുള്ള അമേരിക്കൻ വിതരണം ചെയ്യുന്ന ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ കഴിഞ്ഞ മാസമാണ് അമേരിക്ക യുക്രൈന് അനുമതി നൽകിയത്. ഇതിനെതിരെ അമേരിക്കയിലും കടുത്ത പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. സ്ഥാനമൊഴിയുന്നതിന് മുൻപ് ജോ ബൈഡൻ എടുത്ത ഈ തീരുമാനം മൊത്തം അമേരിക്കയുടെയും ജീവൻ അപകടത്തിലാക്കുന്നതാണെന്നാണ് അമേരിക്കൻ കോൺഗ്രസ് അംഗങ്ങളും റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ നേതാക്കളും അഭിപ്രായപ്പെടുന്നത്. ഇതൊരു യുദ്ധപ്രഖ്യാപനമായതിനാൽ അമേരിക്കൻ കോൺഗ്രസിന്റെ അനുമതി ആവശ്യമാണെന്നും റിപ്പബ്ലിക്കൻ അംഗങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയോട് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടതായിട്ടാണ് ജോ ബൈഡനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. പടിയിറങ്ങും മുൻപ് വലിയ സാമ്പത്തിക സഹായവും യുക്രൈനും ബൈഡൻ ഭരണകൂടം അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് അമേരിക്കയും സഖ്യകക്ഷികളും റഷ്യൻ സെൻട്രൽ ബാങ്കിന്റെ മുന്നൂറ് ബില്യൺ ഡോളർ ആസ്തി മരവിപ്പിച്ചിരുന്നു. ജൂണിൽ ജി സെവൻ അംഗങ്ങൾ യുക്രൈന് അൻപത് ബില്യൺ ഡോളറാണ് വായ്പയായി വാഗ്ദാനം ചെയ്തത്. യുക്രൈന് നാറ്റോ രാജ്യങ്ങൾ കൊടുക്കുന്ന ഈ തുക മരവിപ്പിച്ച റഷ്യൻ ഫണ്ടിൽ നിന്നുമുള്ളതാണ്. ആയുധങ്ങൾ വാങ്ങാനും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാനുമാണിത്. യുക്രൈനെ സഹായിക്കുന്നതിനായിട്ടുള്ള തുക മുഴുവനും കണ്ടെത്തുന്നത് ഇങ്ങനെ റഷ്യയുടെ മരവിപ്പിച്ച ഫണ്ടുകളിൽ നിന്നുമാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം അമേരിക്കൻ ഫെഡറൽ ഫിനാൻസിംഗ് ബാങ്കുമായി ഇരുപത് ബില്യൺ ഡോളറിന്റെ നാൽപ്പത് വർഷത്തെ വായ്പകൾക്കായുള്ള കരാറിലും യുക്രൈൻ സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ട്. അമേരിക്കയുടെ ഈ നീക്കം റഷ്യയ്ക്ക് ഉണ്ടാക്കിയ പക കത്തിപ്പടരുന്നതിനിടയിലാണ് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതിന് സമാനമായി അമേരിക്കയുടെ കൂടുതൽ മിസൈലുകൾ റഷ്യൻ മണ്ണിലേക്ക് പ്രയോഗിച്ചിരിക്കുന്നത്. ഇതോടെ യുക്രൈനും അമേരിക്കയ്ക്കും എതിരെ ഏതു നിമിഷവും ഒരു വലിയ ആക്രമണം പ്രതീക്ഷിക്കാവുന്ന അവസ്ഥയിലാണ് സംജാതമായിരിക്കുന്നത്. യുക്രൈൻ തലസ്ഥാനം ഇനി അവിടെ ഉണ്ടാകുമോ എന്ന ചോദ്യവും വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ യുദ്ധവിദഗ്ധർ നിലവിൽ ഉന്നയിക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള റഷ്യ അതെടുത്ത് പ്രയോഗിക്കില്ല എന്ന് ആർക്കും ഉറപ്പു പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. റഷ്യ അത്തരമൊരു തീരുമാനമെടുത്താൽ അത് ഈ ലോകത്തുണ്ടാക്കുന്ന പ്രത്യാഘാതം നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. പണ്ട് ജപ്പാനിൽ അണുബോംബിട്ട സാഹചര്യമല്ല ഇന്ന് ലോകത്തുള്ളത് എന്ന കാര്യവും അമേരിക്കയും സഖ്യകക്ഷികളും ഓർക്കുന്നതും നല്ലതായിരിക്കുമെന്നാണ് അവർ മുന്നറിയിപ്പ് നൽകുന്നത്. അതേസമയം ആണവ ശക്തിയായ ഉത്തര കൊറിയയും ഏത് നിമിഷവും അമേരിക്കക്കെതിരെ പ്രകോപനത്തിന് വരാൻ സാധ്യതയുണ്ട്. അതേസമയം ആണവശക്തിയായ ഉത്തര കൊറിയയും ഏത് നിമിഷവും അമേരിക്കക്കെതിരെ പ്രകോപനത്തിന് വരാൻ സാധ്യതയുണ്ട്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ദക്ഷിണ കൊറിയയുമായും അമേരിക്കയുമായി ഉടക്കിയ ഉത്തര കൊറിയ അമേരിക്കയ്ക്ക് നേരെ ആണവ മിസൈൽ തിരിച്ചുവെച്ചപ്പോൾ ട്രംപ് നേരിട്ട് രംഗത്തിറങ്ങിയാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നുമായി സമവായത്തിലെത്തിയത്.
ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേൽക്കുമ്പോൾ പഴയ കിം ജോങ് ഉന്നിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയിലാണിപ്പോൾ ഉത്തര കൊറിയൻ ഭരണാധികാരിയുള്ളത്. റഷ്യയുമായി ഉണ്ടാക്കിയ പ്രതിരോധ കരാർ അത്രയ്ക്കും ശക്തമാണ്. ഇരു രാജ്യങ്ങൾക്കും എന്ത് ഭീഷണി ഉണ്ടായാലും സൈനികമായി പരസ്പരം സഹായിക്കും എന്നതാണ് ഈ ആ കരാർ. അതായത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പുടിൻ പറഞ്ഞാൽ അമേരിക്കയിലേക്കും കിം ജോങ് ഉൻ ആണവ മിസൈലുകൾ അയക്കുമെന്ന് വ്യക്തം. അമേരിക്കയുടെ ലോക പോലീസ് കളി അവസാനിപ്പിക്കണമെന്ന ആഗ്രഹം റഷ്യക്കും ചൈനയ്ക്കും ഇറാനും ഉള്ളതുപോലെ തന്നെ ഉത്തര കൊറിയക്കുമുണ്ട്. അമേരിക്കൻ ചേരിയുടെ ഉപരോധം മൂലം നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് ഉത്തര കൊറിയയെങ്കിൽ അമേരിക്കയുടെ അവസ്ഥ അതല്ല. ഒരു ചെറിയ ബോംബ് വീണാൽ പോലും ആ നിമിഷം തകരുന്ന ഓഹരി വിപണിയും ഭയന്ന് ബോധം കെട്ടി വീഴുന്ന മാനസിക അവസ്ഥയിലുള്ള ജനങ്ങളുമാണ് അമേരിക്കയിലുള്ളത്.